ഹായ് ഗൈസ്, വേൾഡിലെ മോസ്റ്റ് എക്സ്പെൻസീവായ 10 കാറുകളിൽ നിന്നും നമ്പർ 3 pagani barchetta. മേലെ റൂഫൊന്നുമില്ലാത്ത ഈ നീല സുന്ദരി കാറിനെയാണ് ബാർച്ചറ്റ എന്ന് പറയുന്നത്. ചെറിയ ബോട്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. ഇറ്റാലിയൻ പേരാണ് ബാർച്ചറ്റ എന്നുള്ളത്. റോൾസ് റോയ്സ് ലാറോസും ബോട്ടയിലും വരുന്നതിന് മുന്നേ ഇതായിരുന്നു ലോകത്തിലെ ഏറ്റവും മോസ്റ്റ് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാറ്. ഹൊറോസിയോ പഗാനിക്ക് വേണ്ടി തന്നെ ഹൊറോസിയോ പഗാനി ടീം നിർമ്മിച്ച കാറാണ് പഗാനി HP barchetta എന്നുള്ള ഈ ഒരു മോസ്റ്റ് എക്സ്പെൻസീവായ കാറ്. ഇതിന്റെ എക്സ്റ്റീരിയർ മുഴുവൻ കാർബൺ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇന്റീരിയർ ലെതറിലും അതിന്മേൽ ഗോൾഡ് സ്റ്റിച്ചിലും തേക്ക് തടിയെ കൊണ്ടൊക്കെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നിർമ്മിക്കുന്നില്ല. ആകെ മാനുഫാക്ചർ ചെയ്തത് 3 വാഹനം മാത്രമാണ്. ഇതിന്റെ ഇപ്പോഴത്തെ വില 17 മില്യനാണ്. ഇന്ത്യൻ മണിയിലേക്ക് വരുമ്പോൾ 122 കോടി രൂപയാണ്.